വിഷ നായ്ക്കളുണ്ട്. ആ വിഷനായ്ക്കളെ പോലെ കടിച്ചു കീറാൻ വരുന്നവരോട് തിരിച്ചതേ നിലപാടെടുക്കാൻ ഞങ്ങളെപ്പോലുള്ളവർക്ക് പറ്റില്ല. അത് ഞങ്ങൾ പഠിച്ചിട്ടില്ല.
ആ ഇതാണ് ആ സംസ്കാരം. വന്നു തുടങ്ങി വന്നു തുടങ്ങി.
എടുത്തു കഴിഞ്ഞാൽ അതേ
അതേ രീതിയിൽ അതേ ഭാഷയിൽ തിരിച്ചു പറയാൻ എനിക്ക് അറിവില്ലാഞ്ഞിട്ടല്ല ശ്രീ റിയാസ്. കേരളത്തിൽ എസ് ഡി പി ഐയും സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ കൃത്യമായ ദൃഷ്ടാന്തമാണ് താങ്കൾ.
നിങ്ങൾ തോന്നിയത് പറയുമ്പോൾ എനിക്കും സൗകര്യമുള്ളത് പറയും.
ശരി,
എന്താണ് അവിടെ സംഘട്ടൻ?
ഈ പാണക്കാട്ട് പോയ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും പിന്നെ പാണക്കാട് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് ഒരു കരാറുണ്ടാക്കി എന്ന് നിങ്ങൾക്ക് പറയാം, അതില്ലല്ലോ. അപ്പൊ ഈ നേതാക്കളൊക്കെ അവിടെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ ഇവർ അവിടെ ചെല്ലുന്നു എന്നതിനെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതാ ഇതാണ് ഇതിന്റെ അജണ്ട എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്നതാണ് ചോദ്യം.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല.
വിജയരാഘവൻ നമുക്കറിയാം, ജനിച്ചത് മലപ്പുറത്താണ്, പ്രവർത്തിച്ചത് മലപ്പുറത്താണ്. മുസ്ലിം ലീഗിനെന്നും കണ്ണിലെ കരടാണ്. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ റാങ്കോട് കൂടി ബിരുദമെടുത്ത വ്യക്തിയാണ് വിജയരാഘവൻ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
കെ പി സി സിയുടെ ഹൈക്കമാൻഡ് ഇന്ന് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് പറയുന്നു, കോൺഗ്രസ് ചെയ്യുന്നു. കാരണം കോൺഗ്രസിന് മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കാര്യങ്ങൾ എളുപ്പമല്ല. മുസ്ലിം ലീഗ് ഇല്ലാത്ത ഐക്യ ജനാധിപത്യ മുന്നണിയെ കുറിച്ച് സങ്കല്പിക്കാൻ പറ്റില്ല.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പറയുന്നത് എന്താണോ അത് നന്നായി നടപ്പിലാക്കുന്ന ഒരു പ്രിയപ്പെട്ട ശിഷ്യന്റെ പണിയാണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നുള്ള അഭിപ്രായം കോൺഗ്രസിലെ അണികൾക്കുണ്ട്.
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ിലെ വാർത്ത എന്താണ്? പാണക്കാട്ടേക്ക് പോകുന്ന ചെന്നിത്തല, ഉമ്മൻചാണ്ടി, ഇതാണ് വാർത്ത. രാഷ്ട്രീയ സന്ദേശം കൃത്യമാണ്, മതാധിഷ്ഠിത രാഷ്ട്രീയ ശക്തികളുമായുള്ള കൂട്ടുകെട്ട് വിപുലീകരിക്കുക. ഈ ഉദ്ദേശത്തോടെ പരസ്യമായി ഇതാ രാവിലെ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും പാണക്കാട്ടേക്ക് പോയി എന്നെങ്ങനെ പറയാൻ പറ്റുന്നതെന്നാണ് ചോദിക്കുന്നത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
ഞങ്ങൾക്കെന്ത്, ലീഗ് ഇനി അങ്ങോട്ട് പോയാലും ലീഗിനെ ഇങ്ങോട്ട് വന്ന് കണ്ടാലും ഞങ്ങൾക്കെന്ത്, ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായിട്ട് മുന്നോട്ട് പോകും. ഇന്ന് യഥാർത്ഥത്തിൽ ചർച്ചക്കെടുക്കേണ്ട വിഷയം രണ്ടര ലക്ഷത്തോളം ലൈഫ് വീടുകൾ വെച്ചതും ആലപ്പുഴ ബൈപ്പാസ് റോഡ് നടപ്പിലായതുമാണ്.
ഓ, അത് മാത്രം അറിയാം.
പോണ്ടിച്ചേരി ഇന്ന് കോൺഗ്രസിന്റെ പതിമൂന്ന് നേതാക്കന്മാർ രാജിവെക്കാൻ കാരണം വിജയരാഘവന്റെ പ്രസ്താവനയാണോ? ഇന്ത്യയുടെ പല ഭാഗത്തും കോൺഗ്രസുകാർ രാത്രി ഉറങ്ങാൻ നേരത്ത് കോൺഗ്രസ് ആയി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബി ജെ പി ആകുന്നത് വിജയരാഘവനാണോ കാരണം?
ഈ യു ഡി എഫ് എവിടെയോ പോയിക്കോട്ടെ, അവർക്ക് എന്താണ് പ്രശ്നം? അവരെന്തോ ചർച്ച നടത്തിക്കോട്ടെ, ഇതിലെന്താണ് നിങ്ങൾക്ക് ഇത്ര പ്രശ്നം?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
മുഖ്യമന്ത്രിയാണെങ്കിലും ശ്രീ വിജയരാഘവനാണെങ്കിലും ഇപ്പോൾ ശ്രീ റിയാസ് ഉൾപ്പെടെ സി പി എമ്മിന്റെ എല്ലാവരും കഴിഞ്ഞ കുറച്ച് നാളുകളായി കാണിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇസ്ലാമോഫോബിയ എന്നല്ല, മുസ്ലിം ലീഗോഫോബിയ എന്നാണ് പറയേണ്ടത്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
യു ഡി എഫിനെ നയിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്നുള്ള ഒരു പ്രസ്താവന വന്നില്ലേ? യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കക്ഷി, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയുടെ പരമോന്നത നേതാവായിട്ടുള്ള ഒരാളിനെ കാണുന്നതിന് വേണ്ടിയിട്ട് അവിടേക്ക് പോകുന്നു. അതിലെന്താണ് അസ്വാഭാവികമായിട്ടുള്ളത്?
എനിക്കറിയില്ല.
ഇപ്പൊ അദ്ദേഹം തന്നെ, ശ്രീ റിയാസ് തന്നെ ഇവിടെ പറഞ്ഞത് ഈ വലിയ കക്ഷി ചെറിയ കക്ഷിയെ അങ്ങോട്ട് തേടി പോകുന്നതിലുള്ള അസ്വാഭാവികതയെ പറ്റിയാണ് പറഞ്ഞത്. മൈനോറിറ്റിക്ക് പ്രാധാന്യം നൽകേണ്ട എന്നാണോ അദ്ദേഹം പറയുന്നത്?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
നമുക്കറിയാമല്ലോ, ഇവിടെ സ്പ്രിംഗ്ലർ വിഷയം ഉണ്ടായിരുന്നപ്പോ ഇടഞ്ഞു നിന്ന സി പി എമ്മിന്റെ അടുത്തേക്ക് മുഖ്യമന്ത്രി തന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അങ്ങോട്ട് വിടുകയാണ് ചെയ്തത്. അല്ലാതെ ശ്രീ കാനം രാജേന്ദ്രനോട് വാ നമുക്കൊരു ചായ കുടിച്ച് സംസാരിക്കാം എന്നല്ല പറഞ്ഞത്.
നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുഖാമുഖം എന്ന പേരിലും മറ്റുമായി നടന്നൊരു കേരള പര്യടനം നടത്തിയിട്ട് ആരെയൊക്കെ കണ്ടു? സ്വാമി ശിവസ്വരൂപാനന്ദ എന്നയാളെ കണ്ടപ്പോ എവിടെയായിരുന്നു ശ്രീ വിജയരാഘവൻ? ഹിന്ദു വർഗീയത എന്നെന്തുകൊണ്ട് പറഞ്ഞില്ല?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
ബിഷപ്പ് മാർ ഗ്രിഗോറിയോസിനെ കണ്ടില്ലേ? അപ്പോ എന്തുകൊണ്ട് ക്രിസ്ത്യൻ വർഗീയത എന്ന് പറഞ്ഞില്ല? ബിഷപ്പ് മാർ തിയോഡോഷ്യസിനെ കണ്ടില്ലേ? അപ്പോ എവിടെയായിരുന്നു വിജയരാഘവൻ? ഡബ്ല്യു എം ഇ ചർച്ചിന്റെ, ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറയുന്നതിന്റെ ഒ എം രാജുക്കുട്ടി അദ്ദേഹത്തിനെ ക്ഷണിച്ച് കണ്ടപ്പോ അവിടെ എവിടെയായിരുന്നു വിജയരാഘവൻ?
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയില്ലേ പേഴ്സണലായിട്ട്? ഒരു അബൂബക്കർ മുസ്ലിയാരുടെ മകനെ പിറ്റേന്ന് ചർച്ചയ്ക്ക് ക്ഷണിച്ചില്ലേ? അപ്പോ എവിടെയായിരുന്നു വിജയരാഘവൻ? ഇ കെ സുന്നി വിഭാഗത്തിന്റെ ഉമർ ഫൈസി വന്നില്ലേ? ഉമർ ഫൈസിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്ന സമയത്ത് വിജയരാഘവൻ എവിടെയായിരുന്നു?
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ?
മുജാഹിദുകളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയപ്പോൾ എവിടെയായിരുന്നു? സി എസ് ഐ സഭാ ബിഷപ്പ് റോയ്സ് വിക്ടറുമായിട്ട് ചർച്ച നടത്തിയപ്പോൾ എവിടെയായിരുന്നു? അപ്പോ മതത്തിന്റെ ഒരാളിനെ കാണുക എന്ന് പറയുന്നത് വർഗീയമാണ് എങ്കിൽ ഇതെല്ലാം തന്നെ വർഗീയമാണ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മതത്തിന്റെ വിവിധ നേതാക്കന്മാരെ കാണുകയാണെങ്കിൽ ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ഇവിടെ ചെയ്യുന്നതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പരിപാടിയാണെന്ന് പറയേണ്ടി വരും. വെൽഫെയർ പാർട്ടിയുമായിട്ട് മുൻപ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ സി പി എം ബാന്ധവം ഉണ്ടാക്കിയിട്ടില്ലേ?
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്.
എന്തിനേറെ പറയുന്നു, പത്തനംതിട്ടയിലെ നഗരസഭ സി പി എം ഇപ്പോൾ ഭരിക്കുന്നത് എങ്ങനെയാണ്? അവിടെയുള്ള അഞ്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങളിൽ മൂന്ന് സീറ്റ് മാത്രമുള്ള എസ് ഡി പി ഐക്ക് എങ്ങനെയാണ് റിയാസെ ഒരു സ്ഥാനം കിട്ടുന്നത്?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഈ മുസ്ലിം ലീഗുമായിട്ട് ചേർന്നിട്ടല്ലേ നിങ്ങൾ തമിഴ്നാട്ടിൽ നിൽക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഇന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് അവിടെ യാതൊരു വിധത്തിലുള്ള അലയൻസും അവിടെ മുസ്ലിം ലീഗുമായിട്ട് തമിഴ്നാട്ടിലില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് ഡി എം കെയുമായിട്ടാണ് എന്നാണ്. എത്ര അപഹാസ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
നിങ്ങളുടെ വിജയരാഘവനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ജ്ഞാനം കമ്മിയാണ്. അദ്ദേഹത്തിന്റെ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചോ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തെക്കുറിച്ചോ ഉള്ള ജ്ഞാനം കമ്മിയാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇവര് ഞാൻ പറയാത്ത കാര്യം വരെ ഇവിടെ കോട്ട് ചെയ്തു, നിങ്ങൾ ഇടപെട്ട് തിരുത്തിയില്ല. ഞാൻ പറയട്ടെ, അതുകൊണ്ട് ഞാൻ പറയും, പറ്റിയ മൂന്നാളെയും ചർച്ചയ്ക്ക് ഇരുത്തി നിങ്ങളെ ആങ്കറിങ്ങും ചെയ്തിട്ട് എന്നെ പറയാൻ അനുവദിക്കുന്നുണ്ട്, പിന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല.
പറ്റിയ നാലാമത്തെ ആളാണല്ലോ ശ്രീ റിയാസ് താങ്കൾ. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ആക്ഷേപിക്കരുത്. പറ്റിയ മൂന്നാളെന്ന് വെച്ചാൽ അത് ഗുണമാണ്. പറ്റിയ നാലാമത്തെ ആളാണ് താങ്കൾ.
ഈ മൂന്നാളുടെ രാഷ്ട്രീയ ഞാൻ പറഞ്ഞത് ഒരു സാമ്പാർ പോലത്തെ എല്ലാ കഷ്ണവും ഉണ്ട് പറ്റിയത്, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അല്ല, മൂന്ന് വ്യക്തികളെ മോശമാക്കിയിട്ടല്ല, വ്യക്തികളെ മൂന്നാളെ പറ്റിയും അങ്ങനെ മോശമാക്കുന്ന ആളുമല്ല ഞാൻ. അയ്യപ്പദാസിനെയും വ്യക്തിപരമായി മോശമാക്കില്ല. അപ്പൊ ഒരു സാമ്പാർ പരുവത്തിൽ എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാ കഷ്ണങ്ങളും ഉണ്ട്.
ഇല്ല, ഇതിൽ ഏത് കഷ്ണമാണ് താങ്കൾക്ക് ഇഷ്ടപ്പെടാത്തത് ശ്രീ?
പറയട്ടെ, അയ്യപ്പദാസിന് ഇഷ്ടമുള്ള മാത്രം പറയാനാണോ ഞാൻ അവിടെ വന്നിരിക്കുന്നത്?
മൂക്കത്താണല്ലോ കുണ്ടി.
പിന്നെ എന്തിനാണ് താങ്കൾ ഈ ചോദ്യത്തിലേക്ക് വരാതെ ഇങ്ങനെ വളഞ്ഞ് സാമ്പാർ, സാമ്പാറിലെ കഷ്ണങ്ങൾ, ബാസ്കറ്റ് ബോൾ, ഇതൊക്കെ കൊണ്ടുവരുന്നത് എന്തിനാന്നേ?
അയ്യപ്പദാസ് പറയണമെന്ന് എനിക്ക് അതേന്ന്
താങ്കൾ നേരിട്ട് ഉത്തരം പറഞ്ഞ പോരെ.
നിങ്ങൾ തോന്നിയത് പറയുമ്പോ എനിക്ക് സൗകര്യമുള്ളത് പറയും, പറയാനുള്ള അവകാശമുണ്ട്.
ശരി.
ഞാൻ സൗകര്യമുള്ളത് ഞാൻ പറയും, അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ഞാൻ പറയും.
കുറെ നേരമായല്ലോ, കാര്യം എന്താന്ന് വെച്ചാ പറ.
ഇവിടെ വിജയരാഘവന്റെ കഴിവിനെ ഫിറോസ് പുച്ഛിച്ചു. ഫിറോസ് ഒരാളെയും പുച്ഛിക്കരുത്, ഒരാളെയും പുച്ഛിക്കരുത്. വിജയരാഘവന്റെ കഴിവിനെ കുറിച്ച് നിങ്ങളിവിടെ പുച്ഛിച്ചു, അതൊക്കെ ജനങ്ങളാ തീരുമാനിക്കേണ്ടത്. അങ്ങനെ പുച്ഛിച്ച് പോരുത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
പക്ഷെ വീണിടത്ത് കിടന്ന് ഉരുളുന്നു. ആരും ഉരുണ്ടു? ഞാനാണോ ഉരുളുന്നത്? ഇവിടെ പാണക്കാട്ട് വീട്ടിൽ പോയത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? വിജയരാഘവൻ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല.
പാണക്കാട്ട് പോകുന്നതിനെ തന്നെയാണ് വിമർശിച്ചത്.
വിവരക്കേട് വിളിച്ചു പറയാതെ.
ഞാൻ ആ വീഡിയോ കണ്ടു, ഞാൻ ആ വീഡിയോ കണ്ടു. വിജയരാഘവനെതിരെ സംസാരിച്ചിട്ടുണ്ട്.
നമുക്കൊന്നുകൂടെ കാണണോ അത്?
ഞാൻ പറയട്ടെ, എടേ കേറലേ, എടേ കേറലേ, നിങ്ങൾ മൂന്നാല് ആളിന്റെ വെച്ച് എടേ കേരള.
നമുക്ക് നാലുപേർക്കും അല്ലല്ല, അതുകൊണ്ടല്ല.
ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്.
അതുകൊണ്ടല്ല. അത് നമുക്ക് തിരുത്തി പോണ്ടേ, അതുകൊണ്ടാണ്.
അവര് എടേ കയറിയാൽ എന്താവും? ഞാൻ പറയട്ടെ, ആ ഞാൻ പറയട്ടെ, ഞാൻ ആ വീഡിയോ കണ്ടു.
അയ്യപ്പദാസ് ആ വീഡിയോ ക്ലിപ്പിംഗ്സ്
നമുക്കൊന്ന് കാണാം.
ഇവിടെ
വേണ്ട, കണ്ടാത്തോണ്ട.
അതെ, ഇവിടെ മതവർഗീയത ആളിക്കത്തിക്കാൻ മലപ്പുറം ജില്ലയിലോ പാണക്കാട്ട് തറവാട്ടിലോ ഒത്തുകൂട പറയട്ടെ അയ്യപ്പദാസേ, എന്നാ പിന്നെ എന്നെ ചർച്ച വിളിക്കണം.
വിജയരാഘവൻ ഇന്നലെ പറഞ്ഞ കാര്യമില്ലേ? നമുക്കൊന്ന് ഒന്നുകൂടെ കേട്ടാലോ?
കേൾക്കണം.
ഇവരെവിടെ ഒത്തുകൂടിയാലും ഇവരുടെ ലക്ഷ്യം എന്താ? ഇവരുടെ ലക്ഷ്യ വർഗീയത ആളിക്കത്തിക്കലാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പാണക്കാട്ടേക്ക് പോകുന്ന രമേശ് ചെന്നിത്തലയുടെയും ഉമ്മൻചാണ്ടിയുടെയും വാർത്തയാണ്. പോവാം, പക്ഷേ രാഷ്ട്രീയ സന്ദേശം കൃത്യമാണ്. ഈ മത മൗലികതാവാദ ശക്തികളുമായി, മതാധിഷ്ഠിത രാഷ്ട്രീയ ശക്തികളുമായി ഉള്ള താങ്കളുടെ കൂട്ടുകെട്ട് വിപുലീകരിക്കുക.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
വളരെ വ്യക്തമാണ്, പോവാം. അദ്ദേഹം അത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോവാം. പോകുന്നതല്ല പ്രശ്നം. ഇവരുടെ രാഷ്ട്രീയ സന്ദേശം എന്താണ് പ്രശ്നം? ഇവരെവിടെ ഒത്തുകൂടിയാൽ ഇപ്പൊ ഉണ്ടാക്കുന്ന എന്താണ്? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രമേശ് ചെന്നിത്തല പിന്നീട് നടത്തിയ പ്രസ്താവന.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന
ഞാൻ പറഞ്ഞോ, ചെറിയ കക്ഷിയായ മുസ്ലിം ലീഗിനെ വലിയ കക്ഷിയായ കോൺഗ്രസ് അങ്ങോട്ട് പോയി കണ്ടത് ശരിയല്ല എന്ന് റിയാസ് പറഞ്ഞു എന്നിവിടെ ഒരു വിദ്വാൻ പറഞ്ഞല്ലോ. അയ്യപ്പദാസ് അതിനെ എതിർത്തോ?
എനിക്കിത്തിരി ദണ്ണുണ്ട്.
സീറ്റ് ചർച്ചയിൽ കോൺഗ്രസ് നേതാക്കന്മാർ പാണക്കാട്ട് വീട്ടിൽ പോകുന്നത് ശരിയല്ല എന്ന നിലപാട് കോൺഗ്രസ് നേതാക്കന്മാർക്കാ, അല്ലാതെ റിയാസിനല്ല. റിയാസ് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറയാത്ത കാര്യം ഇവിടെ വന്ന് പറയരുത്. ആയിരിക്കും യു ഡി എഫിന്റെ പ്രവർത്തകരുടെ വോട്ട് ഞങ്ങൾക്കായിരിക്കും. കാരണം അവർക്കറിയാം അവരുടെ നേതാക്കന്മാരെ വിശ്വസിക്കാൻ പറ്റില്ല. ബി ജെ പി ഒന്ന് കണ്ണുരുട്ടിയാൽ എന്തോ എന്ന് ഓടിച്ചെല്ലുന്നവരാണ് യു ഡി എഫിന്റെ നേതാക്കന്മാർ. എന്നാൽ ഇടതുപക്ഷത്തെ വിശ്വസിക്കാം.
എന്റെ പൊന്നോ വേണ്ട.
ഒക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ സി പി എം നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകൾ ഈ ബാന്ധവങ്ങളിൽ സംശുദ്ധമാണ് എന്ന് നെഞ്ചിൽ കൈവച്ചാണോ ശ്രീ റിയാസ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഉന്നയിക്കുന്നത്?
ഞാൻ എന്റെ നെഞ്ചിലല്ല വേണം, അയ്യപ്പദാസിന്റെ തലയെ കൈവച്ച് പറയാ, ഒരു സംശയം വേണ്ട.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
എസ് ഡി പി ഐയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവർഗീയ പാർട്ടിയുമായോ വാർഡ് മെമ്പറോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിന് വിരുദ്ധമായ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ തിരുത്തിയിട്ടുണ്ട്, നടപടിയെടുത്തിട്ടുണ്ട് ഞങ്ങൾ.
ഇവിടെ നടപടി എടുത്തിട്ടുണ്ടോ? മാട്ടൂരിലുണ്ടോ ശ്രീ റിയാസ്?
അയ്യപ്പദാസിൽ സംശയം ഉണ്ടെങ്കിൽ എൽ ഡി എഫ് കൺവീനർക്ക് ഒരു എഴുത്ത് എഴുതും.
അത് വേണോ ബുദ്ധിമുട്ടാവില്ലേ?
ഈ അതെ, ഞാൻ ഈ ചർച്ചയിൽ ഉറപ്പിച്ചു പറയുന്നു അയ്യപ്പദാസെ കേട്ടോ, എസ് ഡി പി ഐയുടെയോ ആർ എസ് എസിന്റെയോ വെൽഫെയർ പാർട്ടിയുടെയോ വോട്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വേണ്ട.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇവിടെ അല്പം മുമ്പ് ശ്രീ പി കെ ഫിറോസിനോട് ചർ മറ്റുള്ള ആൾക്കാരെ പുച്ഛിക്കരുത് എന്ന് പഠിപ്പിച്ചയാളാണ് ശ്രീ റിയാസ്.
എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
എന്നിട്ട് അദ്ദേഹം എന്നെ പറ്റി പറഞ്ഞ എന്തൊക്കെയാണെന്ന് കേട്ടോ. ആദ്യം വിദ്വാൻ, അത് പരിഹാസ രൂപേണയാണ് പറയുന്നത്, വിദ്വാൻ. രണ്ടാമത് അയാളോട് പറ പോയി അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ എന്ന് പറഞ്ഞു. മൂന്നാമത് ഞാൻ ബി ജെ പി കാരനാണ് എന്ന് ആരോപിച്ചു.
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
പിന്നെ ആദ്യം സാമ്പാർ, എല്ലാവരും സാമ്പാറിന്റെ കഷ്ണങ്ങളാണ്. ശ്രീ റിയാസ്, ആ സാമ്പാറിനെ ഒന്ന് ഇളക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തിയായ ഒരു ചട്ടുകമായിട്ടാണ് താങ്കളെ ക്ഷണിച്ചതെന്ന് കരുതിയാൽ മതി. പക്ഷേ പെർഫോമൻസ് കണ്ടപ്പോൾ ഈർക്കിലിയായി പോയി. എന്ത് ചെയ്യും, സാമ്പാർ അങ്ങനെ തന്നെ ഇരിക്കും, അടുക്കി പിടിക്കുകയേ ഉള്ളൂ, നിവൃത്തിയില്ല. അപ്പോൾ പിന്നീട് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞ് ആത്മനിർവൃതി അടയാം, അത്രമാത്രം. ഇനി രണ്ട്, താങ്കൾ ഇവിടെ പറഞ്ഞു ഞാൻ ബി ജെ പി ആണ് എന്ന് പറഞ്ഞു. വലിയ രീതിയിൽ പറയുന്നില്ല, കാരണം നമ്മളിത് എന്നും ചർച്ച ചെയ്യുന്നതാണ്. താങ്കളത് തെളിയിക്കൂ.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
അപ്പൊ അത് തെളിയിക്കാത്തപ്പോ ഞാൻ താങ്കളോട് പറയുന്നത്, കേരളത്തിൽ എസ് ഡി പി ഐയും സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ കൃത്യമായ ദൃഷ്ടാന്തമാണ് താങ്കൾ എന്ന് ഞാനും അങ്ങ് പറയും.
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അത് താങ്കൾ എന്റേത് തെളിയിച്ചാൽ ഞാൻ ഇതും തെളിയിക്കാം. എസ് ഡി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ബാന്ധവത്തിന്റെ കൃത്യമായ തെളിവാണ് ശ്രീ മുഹമ്മദ് റിയാസ് എന്ന് ഞാനും ആരോപിക്കുന്നു. എന്റേത് തെളിയിക്കൂ, താങ്കളല്ലേ ആദ്യം ആരോപണം ഉന്നയിച്ചത്, അതിനുശേഷം ഞാൻ തെളിയിക്കാം.
കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ഇനി എന്നോട് അയാളോട് പോയി ഫേസ്ബുക്കിൽ ഇടാൻ പറഞ്ഞു. ഫേസ്ബുക്കിൽ ഇടണ്ട, ഇത് മനോരമയുടെ വാർത്തയാണ്. പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട് താങ്കൾ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവോ ആഗോള നേതാവോ ആണല്ലോ. ഡിവൈഎഫ്ഐ അവിടെ പ്രകടനം നടത്തിയിട്ടുണ്ട്. അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വത്തോടുള്ള വഞ്ചന എന്നാണ് ബന്ധത്തെ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ വിലയിരുത്തുന്നത് എന്ന് പറയുന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇനി ഇവിടെ വെൽഫെയർ പാർട്ടി ബന്ധവുമായി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നടന്ന തൊട്ടു മുൻപത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഹമീദ് വാണിയമംഗലം എന്ന് പറയുന്ന വെൽഫെയർ പാർട്ടിയുടെ നേതാവ് പറഞ്ഞത് ബാന്ധവം എന്ന് പറഞ്ഞത് സി പി എമ്മുമായിട്ടാണ് എന്നാണ്. അതിനുവേണ്ടി ഞാൻ ചർച്ച ചെയ്ത ആളിന്റെ പേര് അദ്ദേഹം പറഞ്ഞു, കോടിയേരി ബാലകൃഷ്ണൻ എന്നാണ് പേര്.
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ശ്രീ വിജയരാഘവൻ ഇല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്ന ആ രാഷ്ട്രീയ ജ്ഞാനം എന്ന് പറയുന്നത് താങ്കൾക്കുമില്ലേ? ഞാനിവിടെ ശ്രീ പ്രതാപൻ പറഞ്ഞിരിക്കുന്നതും ശ്രീ ഫിറോസ് പറഞ്ഞിരിക്കുന്നതുമായ കാര്യത്തിനെ അടിവരയിട്ടുകൊണ്ടല്ലേ പറഞ്ഞത്? അപ്പൊ ബി ജെ പി ബന്ധമെന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ ശ്രീ റിയാസ് ഞാനിപ്പോ താങ്കളുടെ സ്വരത്തിൽ സംസാരിക്കണമായിരുന്നു.
ഡോക്ടറുടെ മുഖത്തെന്തൊരു വിളർച്ച പോലെ.
അത് വിളർച്ചയല്ല, മോന്ത വളിച്ചതാ.
അതേ രീതിയിൽ അതേ ഭാഷയിൽ തിരിച്ചു പറയാൻ എനിക്ക് അറിവില്ലാഞ്ഞിട്ടല്ല ശ്രീ റിയാസ്, പക്ഷേ സംസ്കാരം എന്നുണ്ട്. ഞാൻ ഇപ്പോഴും താങ്കളെ ശ്രീ റിയാസ് എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ
അത് എൻ്റെ മുതിർന്ന ആൾക്കാർ, എൻ്റെ പിതാവ്, എൻ്റെ ഭാര്യ പിതാവ് തുടങ്ങിയ ആൾക്കാർ എന്നോട് പറഞ്ഞു തന്നിരിക്കുന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അല്ലാതെ മറ്റുള്ള ആൾക്കാർ അവരും അവരുടെ പിതാവും അവരുടെ ഭാര്യ പിതാവും അവരോടും പൊതുസമൂഹത്തിലുള്ള മറ്റു പ്രധാനപ്പെട്ട ആൾക്കാരോടും ഏതു ഭാഷയിൽ സംസാരിക്കുന്നു എന്നനുസരിച്ചല്ല ഞാൻ പറയുന്നത്.
ഓക്കെ, ഇത് ഒരർത്ഥത്തിൽ വ്യക്തിപരമാണ് ശ്രീ ശ്രീ ശ്രീജിത്ത്.
താങ്കൾക്കത് തുടരാം, ഞാൻ എൻ്റെ രീതി തുടരുന്നു, ഇത് എൻ്റെ സംസ്കാരം.
ഓക്കെ ഓക്കെ, നമുക്കൊരു പക്ഷേ
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം.
ശ്രീജിത്തിന് എന്തെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്ക്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ കോവിഡ് റാണി എന്ന് വിളിച്ച വ്യക്തിയാണ് ശ്രീജിത്ത്. അദ്ദേഹം ഇപ്പോ എനിക്കെതിരെ പറയാൻ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലത് പറഞ്ഞു.
മുല്ലപ്പള്ളി രാമചന്ദ്രനല്ലേ വിളിച്ചത്? ഞാനാണോ?
അതെ, അതെ, ഞാൻ
ഞാനല്ല, ഞാൻ പറഞ്ഞില്ലേ താങ്കൾക്ക് രാഷ്ട്രീയ അജ്ഞതയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് വിളിച്ചത്.
തിരിച്ച് അതെ,
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
പറഞ്ഞതിന് തിരിച്ച് തിരിച്ച് ഞാൻ പറയാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. കൊറോണ വൈറസിന് ആരെങ്കിലും കൈകൊണ്ട് തൊടുവോ? തൊടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ശ്രീജിത്തിനെതിരെ ഇപ്പൊ തൽക്കാലം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അദ്ദേഹം തെറ്റായിട്ടുള്ള ഒരു ആരോപണം പറഞ്ഞു. അത് വീണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അജ്ഞതയെ കാണിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ ആരോഗ്യമന്ത്രിയെ കോവിഡ് റാണി എന്ന് വിളിച്ചു എന്നാണ്. അങ്ങനെ വിളിച്ചതും വിവാദമുണ്ടാക്കിയതും ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. കോവിഡ് റാണി എന്നും റോക്ക് സ്റ്റാർ എന്നും അദ്ദേഹമാണ് വിളിച്ചിരിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
അല്ലെങ്കിൽ തന്നെ അതൊരു വി- വിവാദമാക്കേണ്ട പദമാണോ? അദ്ദേഹം എന്തായാലും പരനാറി എന്നോ നികൃഷ്ടജീവി എന്നോ ഏഹ്, കുലംകുത്തി എന്നൊന്നും അല്ലല്ലോ വിളിച്ചത്. അപ്പൊ സന്തോഷിച്ചാട്ടെ.
പിന്നെ നാണക്കെടുത്തി.
ഇനി അടുത്തത്, എനിക്ക് മറുപടിയില്ല, കാരണം കൊറോണയെ നമ്മൾ കൈകൊണ്ട് തൊടില്ലല്ലോ എന്ന് പറഞ്ഞു. സി, ഇത് അദ്ദേഹത്തിന് ശാസ്ത്രത്തിലുള്ള ജ്ഞാനവും കുറവാണ് എന്നാണ് കാണിക്കുന്നത്. കൊറോണയെ നമുക്ക് കാണാൻ കഴിയില്ല, അതിനെ അതുകൊണ്ട് തന്നെ നമുക്ക് തൊടാനും കഴിയില്ല.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ.
അപ്പൊ കൊറോണ നമ്മളെ അറ്റാക്ക് ചെയ്യരുതെങ്കിൽ നമ്മൾ മാസ്ക് വെക്കണം, നമ്മൾ ശുദ്ധമായിരിക്കണം, നമ്മൾ കൃത്യമായിട്ടുള്ള അകലം പാലിക്കണം. ഇത് ചെയ്ത് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാതെ മര്യാദക്കിരുന്നാൽ ഈ കൊറോണ നമ്മളെ അറ്റാക്ക് ചെയ്യില്ല. അത്
ഈ തെരുവിലെ ചില വിഷ നായ്ക്കളുണ്ട്. ആ വിഷനായ്ക്കളെ പോലെ കടിച്ചു കയറാൻ വരുന്നവരോട് തിരിച്ചതേ നിലപാടെടുക്കാൻ ഞങ്ങളെപ്പോലുള്ളവർക്ക് പറ്റില്ല. അത് ഞങ്ങൾ പഠിച്ചിട്ടില്ല.
ആ ഇതാണ് ആ സംസ്കാരം.
എടുത്തു കഴിഞ്ഞാൽ അതേ നിലയിലേക്ക് പോകും.
വന്നു തുടങ്ങി, വന്നു തുടങ്ങി, വന്നു തുടങ്ങി, വന്നു തുടങ്ങി.
ഉം.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് അതെ അതെ നിങ്ങളുടെ സംസ്കാരം, അതെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ സംസ്കാരം എന്താണ്, നിങ്ങളുടെ രീതി എന്താണെന്നൊക്കെ ജനങ്ങൾക്കറിയാം.
ആ അത് ഇറങ്ങി തുടങ്ങി, അത് ഇറങ്ങി തുടങ്ങി. ആ അതെ അതെ അതെ.
അതെ പറഞ്ഞുതരാം.
അല്ല, ഇത് വരാത്തത് എന്താന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തെരുവ് നായ തെരുവിലെ വിഷനായിയോട് തെരുവിലെ വിഷനായിയോട് കടിപിടി കൂടാൻ ഞാനില്ല.
അത് വന്നു. ആ.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?